ജെആർപിയെ യുഡിഎഫിലെ അസോസിയേറ്റ് അംഗമായി ഉൾപ്പെടുത്തിയതോടെ വയനാട്ടിൽ സി കെ ജാനുവിന്റെ സ്ഥാനാർത്ഥിത്വവും ചർച്ചയാവുകയാണ്. മാനന്തവാടി മണ്ഡലത്തിൽ മത്സരിക്കാനാണ് ജെആർപിക്ക് താൽപര്യമെന്നും യുഡിഎഫ് അക്കാര്യം പരിഗണിക്കണമെന്നും സി കെ ജാനു പറഞ്ഞു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മാനന്തവാടിയിൽ 11,000 വോട്ടിന്റെ മേൽക്കൈ നേടാൻ യുഡിഎഫിനായിട്ടുണ്ട്. ഭൂമിക്കായുള്ള അവകാശത്തിനു വേണ്ടി നടന്ന കേരളം കണ്ട ഏറ്റവും ശക്തമായ ആദിവാസി സമരങ്ങളിലൊന്നാണ് മുത്തങ്ങയിലേത്. എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ പോലീസ് അതിക്രമത്തിന് അടുത്ത മാസം 23 വയസ്സാകും. മുത്തങ്ങ സമരത്തിലൂടെ ഉയർന്നുവന്ന സി കെ ജാനു ജെആർപി രൂപീകരിച്ച് എൻഡിഎയിലെ ഭാഗമായി. രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാനു ബത്തേരി മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും മൂന്നാം സ്ഥാനമാണ് ലഭിച്ചത്. എന്നാൽ എൻഡിഎ വിട്ട് യുഡിഎഫിന്റെ ഭാഗമായ സി കെ ജാനു ഇത്തവണ മാനന്തവാടിയിൽ നിന്ന് സ്ഥാനാർത്ഥിയാകുമോ എന്നാണ് ആകാംക്ഷ. മന്ത്രി ഒ ആർ കേളുവിന്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിനെതിരെ മത്സരിക്കാനുള്ള താൽപര്യവും സി കെ ജാനു പ്രകടിപ്പിക്കുന്നു. മാനന്തവാടിയിൽ തങ്ങൾക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമെന്നാണ് യുഡിഎഫ് വിലയിരുത്തൽ. പല വഴികളും മുന്നണി തേടുന്നുണ്ട്. മുൻമന്ത്രി ജയലക്ഷ്മിയെ തന്നെ വീണ്ടും മത്സരിപ്പിക്കുന്നതും I C ബാലകൃഷ്ണനെ ബത്തേരിയിൽ നിന്ന് മാനന്തവാടിയിലേക്ക് കൊണ്ടുവരുന്നതും ഉൾപ്പെടെ ചർച്ചയിലുണ്ടെന്നാണ് വിവരം. ഉഷാ വിജയൻ, മീനാക്ഷി രാമൻ, മഞ്ജുക്കുട്ടൻ എന്നിവരും പരിഗണനയിലുണ്ട്. സി കെ ജാനുവിനെ മത്സരിപ്പിച്ചാൽ എത്രത്തോളം വിജയസാധ്യതയുണ്ടെന്ന ചിന്തയും പാർട്ടി നേതൃത്വത്തിനുണ്ട്.